ഇനി ഈ ചോദ്യം ശ്രദ്ധിക്കാം. സമചതുരാകൃതിയായ ഒരു മൈതാനത്തിന് ചുറ്റും 2 മീറ്റർ വീതിയിൽ ഒരു പാതയുണ്ട്. മൈതാനവും പാതയും ചേർന്ന സമചതുരത്തിന്റെ പരപ്പളവ് 1225 ചതുരശ്ര മീറ്റർ ആണ്. മൈതാനത്തിന്റെ പരപ്പളവ് എത്ര എന്നാണ് ചോദ്യം. നമുക്ക് ഈ ചോദ്യം ഒരു ചിത്രത്തിലേക്ക് മാറ്റി നോക്കാം. ആദ്യം നമ്മൾ ചിത്രം വരക്കാം. ഇത് മൈതാനം, ഈ അകത്തുള്ള സമചതുരത്തെ മൈതാനവും അതിന് പുറത്തുള്ള സമചതുരം മൈതാനവും പാതയും ചേർന്ന്. അപ്പൊ ഈ നടുവിലുള്ള ഭാഗമാണ് പാത. നടുവിലുള്ള ഭാഗത്ത് നമുക്ക് പാത എന്ന് പറയാം, അല്ലെ? ഇവിടെ പാതയുടെ വീതി തന്നിട്ടുണ്ട്. എത്രയാണ് പാതയുടെ വീതി? 2 മീറ്റർ ആണ്. അപ്പൊ ഈ മൈതാനത്തിന്റെ ഒരു വശം നമുക്ക് എക്സ് ആയിട്ട് എടുക്കാം. മൈതാനത്തിന്റെ വശമാണ് അറിയാത്തത്. അപ്പൊ മൈതാനത്തിന്റെ വശത്തിനെ നമ്മൾ എക്സ് ആയി എടുക്കുന്നു. അപ്പോൾ എന്ത് സംഭവിക്കും നോക്കാം. മൈതാനത്തിന്റെ വശം എക്സ് ആണെങ്കിൽ ഈ പാതയുടെ വീതി 2 മീറ്റർ ആണ്. ഇങ്ങോട്ടേക്ക് 2, ഇങ്ങോട്ടേക്ക് 2, അല്ലെ? മൈതാനത്തിന്റെ വശം എക്സ് ആണ്. അപ്പൊ മൊത്തം ഈ സമചതുരത്തിന്റെ ഒരു വശത്തിന്റെ നീളം എന്ന് പറയുന്നത് എക്സ് കൂട്ടണം രണ്ടും രണ്ടും 4, എക്സ് പ്ലസ് 4 എന്നായി മാറുന്നു. അപ്പോ ഈ സമചതുരത്തിന്റെ ഒരു വശത്തിന്റെ നീളം എന്ന് പറയുന്നത് എക്സ് പ്ലസ് 4 ആണ്. അപ്പൊ നമുക്ക് മൈതാനത്തിന്റെ വശത്തിനെ എക്സ് ആയിട്ട് എടുക്കാം. മൈതാനത്തിന്റെ വശം സമം എക്സ് ആണെങ്കിൽ ആ സമചതുരത്തിന്റെ വശം എന്തായി മാറി? മൈതാനവും പാതയും ചേർന്ന സമചതുരത്തിന്റെ വശം എക്സ് പ്ലസ് 4 എന്നായി മാറുന്നു. ശരിയല്ലേ? നോക്കാം, ഇവിടെ മൈതാനം എന്ന് പറയുന്നത് ഇതാണ്. മൈതാനത്തിന്റെ വശമാണ് എക്സ്. അപ്പൊ മൊത്തം മൈതാനവും പാതയും ചേർന്ന വലിയ സമചതുരത്തിന്റെ വശം എക്സ് പ്ലസ് 4. ഈ വലിയ സമചതുരത്തിന്റെ പിന്നെ പരപ്പളവാണ് തന്നിട്ടിരിക്കുന്നത്. വലിയ സമചതുരത്തിന്റെ പരപ്പളവാണ് 1225. അപ്പൊ വലിയ സമചതുരത്തിന്റെ ഒരു വശം എക്സ് പ്ലസ് 4. അപ്പൊ പരപ്പളവ് എന്താ? സമചതുരത്തിന്റെ പരപ്പളവ് നമുക്കറിയാലോ, വശത്തിന്റെ വർഗം. അപ്പൊ എക്സ് പ്ലസ് 4-ന്റെ വർഗമാണ് എത്ര? 1225. അപ്പൊ എക്സ് പ്ലസ് 4 ഹോൾ സ്ക്വയർ സമം 1225 എന്നായി മാറി. എക്സ് പ്ലസ് 4-ന്റെ വർഗമാണ് 1225. അപ്പൊ അടുത്ത സ്റ്റെപ്പ് എന്തായിരിക്കും? പറഞ്ഞു നോക്കിയേ. എക്സ് പ്ലസ് 4 സമം റൂട്ട് ഓഫ് 1225 ആണ്, അല്ലെ? അപ്പൊ എക്സ് പ്ലസ് 4 സമം റൂട്ട് ഓഫ് 1225. എത്രയാണ് 1225-ന്റെ റൂട്ട്? അപ്പൊ ഒരു കാര്യം, അത് പെട്ടെന്ന് മനസ്സിലേക്ക് വരണം, നമ്മൾ ചെയ്ത് കണ്ടുപിടിക്കേണ്ടതല്ല. അപ്പൊ എല്ലാവരും 1 മുതൽ 60 വരെയുള്ള സംഖ്യകളുടെ വർഗം പഠിക്കുക. ഞാൻ ഇടയ്ക്ക് ചോദിക്കുമ്പോൾ പറയണം, അടുത്ത ക്ലാസ് ആകുമ്പോഴേക്ക് എല്ലാവരും അത് പഠിക്കണം, നിർബന്ധമായും എഴുതുക. ഒരു നോട്ട്ബുക്കിൽ എഴുതി നോക്കുക. 1 സ്ക്വയർ 1, 2 സ്ക്വയർ, അങ്ങനെ 60 വരെയുള്ള സംഖ്യകൾ നമ്മൾ നിർബന്ധമായും പഠിക്കണം എന്നാണ്. അത്ര വരെ സംഖ്യയുടെ വർഗങ്ങൾ നമ്മളെ ചോദ്യങ്ങളിൽ വരാം. മനസ്സിലായല്ലോ?
അപ്പൊ ഇവിടെ 1225, 35-ന്റെ വർഗമാണ് 1225 എന്ന് അറിഞ്ഞവർക്ക് പെട്ടെന്ന് പറയാൻ പറ്റും. നമുക്ക് എങ്ങനെ എഴുതാം? എക്സ് പ്ലസ് 4 സമം റൂട്ട് ഓഫ് 1225 സമം 35. ഇത് എഴുതാൻ കഴിയണമെങ്കിൽ 35-ന്റെ വർഗമാണ് 1225 പഠിക്കണം. പിന്നെ എങ്ങനെയാവുക? അപ്പൊ ആ 60 പഠിക്കണം കേട്ടല്ലോ. അപ്പൊ എക്സ് പ്ലസ് 4 സമമാണ് 35. എക്സിനോട് 4 കൂട്ടിയാൽ 35. അപ്പൊ എക്സ് എത്ര? എക്സ് സമം 35 കുറക്കണം 4 എന്നായി മാറും. 35 4 കുറച്ച് എത്ര? 31. അപ്പൊ എക്സ് സമം 35 മൈനസ് 4 31. ഈ എക്സ് എന്തിനെ സൂചിപ്പിക്കുന്നു? മൈതാനത്തിന്റെ വശമാണ് എക്സ്. അപ്പൊ മൈതാനത്തിന്റെ വശം 31. അപ്പൊ അതിന്റെ പരപ്പളവ് എത്ര? ഇതിന്റെ വർഗം 31-ന്റെ വർഗം 31 സ്ക്വയർ എത്രയാണത്? 961. മൈതാനത്തിന്റെ വശം 31 എന്നും മൈതാനത്തിന്റെ പരപ്പളവ് 961. ഇവിടെ ചതുരശ്ര മീറ്റർ സ്ക്വയറിനാക്കി മാറ്റുക. സെന്റിമീറ്റർ അല്ല അളവ്, മീറ്റർ ആണ് കേട്ടോ. സെന്റിമീറ്റർ സ്ക്വയർ അല്ല, മീറ്റർ സ്ക്വയർ ആണ് മാറ്റുക. ഓക്കെ, ഇനി നമ്മൾ ഒരു അടുത്ത ചോദ്യം കൂടി പറയാം. അടുത്ത ചോദ്യം ഇതാണ്. പിന്നെ ഒരു സമാന്തര ശ്രേണി 2 5 8 എന്ന് തുടരുന്ന ഒരു സമാന്തര ശ്രേണിയിലെ എത്രാമത്തെ പദത്തിന്റെ വർഗമാണ് 2500? അതായത് ഈ സമാന്തര ശ്രേണിയിൽ ഒരു പദമുണ്ട്, ആ പദത്തിന്റെ വർഗമാണ് 2500 അല്ലെ? അപ്പോ എത്രാമത്തെ പദം എന്നാണ് അവിടെ കണ്ടുപിടിക്കുന്നത്. എത്രാമത്തെ പദത്തിന്റെ വർഗമാണ് 2500. സമാന്തര ശ്രേണി നമ്മൾ പഠിച്ചാണ്. സമാന്തര ശ്രേണിയിൽ നമുക്കറിയാം എന്താ സമാന്തര ശ്രേണി എന്നാം പദം നമ്മൾ കണ്ടുപിടിക്കുന്നു. എന്നാം പദം സമം an plus B ആണ് സമാന്തര ശ്രേണിയുടെ എന്നാം പദം അല്ലെ? അതിൽ എ എന്തിനെ സൂചിപ്പിക്കുന്നു? സമാന്തര ശ്രേണിയുടെ പൊതുവ്യത്യാസമാണ്. ഇവിടെ എത്ര പൊതുവ്യത്യാസം? 3. ബിയോ ആദ്യ പദത്തിൽ നിന്ന് പൊതുവ്യത്യാസം കുറച്ചത്, അതൊക്കെ മറന്നുപോയാ. അപ്പൊ സമാന്തര ശ്രേണിയുടെ എ ഏതാ? എ സമം 3, ബി സമം 2 കുറക്കണം 3 സമം -1 എന്ന് കിട്ടുന്നു. അപ്പൊ നമുക്ക് എന്ത് എഴുതാം? സമാന്തര ശ്രേണിയുടെ എന്നാം പദം എഴുതാം. എത്രയാ? 3n minus 1 എന്ന് കിട്ടും. ഇതാണ് സമാന്തര ശ്രേണി എന്നാം പദം. അപ്പൊ ഈ എന്നാം പദത്തിന്റെ വർഗമാണ് 2500 നമ്മൾ വിചാരിക്കാം. നമുക്ക് ഏത് പദത്തിന്റെ വർഗമാണ് 2500 എന്ന് അറിയില്ലല്ലോ. അപ്പോ 3n minus 1-ന്റെ വർഗമാണ് 2500 എന്ന് എടുക്കാം. അപ്പൊ അങ്ങനെ എഴുതുന്നു, 3n minus 1-ന്റെ വർഗമാണ് 2500. അപ്പൊ ഇതാണ് സമവാക്യം, 3n minus 1 whole square സമം 2500. അപ്പൊ അടുത്ത സ്റ്റെപ്പ് എന്താ? 3n minus 1 സമം റൂട്ട് 2500 എന്നായി മാറുന്നു. റൂട്ട് 2500 എത്രയത്? 3n minus 1 സമം റൂട്ട് 2500 ആകുമ്പോ 50. ഇവിടെയും 50-ന്റെ വർഗമാണ് 2500 എന്ന് തിരിച്ചറിവ് വരണം. 3n minus 1 50, 3n ഒന്ന് കുറച്ച് 50. അപ്പൊ 3n എത്ര? 50-നോടൊന്ന് കൂട്ടണം. 3n സമം 50 പ്ലസ് 1 51 മാറും.
മൂന്ന് ഇൻറ്റു എൻ ആണ് 51. മൂന്ന് ഗുണിക്കണം എൻ സമം 51. അപ്പൊ എൻ സമം എത്ര? 51 ഹരിക്കണം 3. 51 ഹരിക്കണം 3 സമം 17 കിട്ടുന്നു. അപ്പൊ 17-ാമത്തെ പദത്തിന്റെ വർഗമാണ് 2500 എന്ന് മനസ്സിലാക്കണം. 17-ാമത്തെ പദത്തിന്റെ വർഗമാണ് 2500. ഓക്കെ, അപ്പൊ ഇതൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. ഇതൊക്കെ എങ്ങനെയാണ് ചെയ്തത്, എങ്ങനെയാണ് നമ്മൾ സമവാക്യം കണ്ടുപിടിച്ചതെന്നൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കണം. ഇത് ചെയ്ത് പഠിക്കേണ്ടതാണ്. നമുക്ക് പെട്ടെന്ന് എഴുതുമ്പോൾ വളരെ എളുപ്പത്തിൽ എഴുതാൻ പറ്റും. പക്ഷെ അത് മനസ്സിലാവണം, ഓരോ സ്റ്റെപ്പും മനസ്സിലാക്കാൻ കഴിയണം. ഇതെങ്ങനെ നോക്കിയിട്ട് എല്ലാവർക്കും വളരെ പെട്ടെന്ന് എഴുതാൻ പറ്റും, അങ്ങനെയല്ല. നമുക്ക് ഈ സ്റ്റെപ്പ് എങ്ങനെയാണ് വരുന്നത്, അപ്പൊ അങ്ങനെയാണെങ്കിൽ ഇതുപോലുള്ള ചോദ്യം എങ്ങനെ ചെയ്യാൻ പറ്റുന്നൊക്കെ പഠിക്കും.